പലരും ഭയത്തോടെ കാണുന്ന ഒരു രോഗമാണ് ക്യാൻസർ. തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ ഒട്ടുമിക്ക ക്യാൻസർ രോഗങ്ങളെയും തടയാൻ കഴിയും. എന്നാൽ ക്യാൻസറുകളിൽ പലതും ലക്ഷണങ്ങൾ വെച്ച് തുടക്കത്തിലെ കണ്ടെത്താൻ കഴിയാത്തവയാണ്. തലയിലെയും കഴുത്തിലെയും വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ഒരു കൂട്ടം ക്യാൻസറുകളാണ് head and neck cancer. ഈ ക്യാൻസർ ആദ്യം പിടിപെടുന്നത് വായ, നാവ്, തൊണ്ട, ചുണ്ടുകൾ, ഉമിനീർ ഗ്രന്ഥി, മൂക്ക്, ചെവി എന്നിവിടങ്ങളിലാണ്. അതുകൊണ്ടാണ് ഇതിനെ head and neck cancer എന്ന് വിളിക്കുന്നതും. പുകവലി, മദ്യപാനം, ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്നിവയാണ് ഈ ക്യാൻസർ പിടിപെടാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. രോഗം ബാധിക്കുന്ന അവയവത്തിനനുസരിച്ച് രോഗലക്ഷണങ്ങളിലും മാറ്റം വരാം. തൊണ്ടവീക്കം, വിട്ടുമാറാത്ത തൊണ്ടവേദന എന്നിവയാണ് ഇവയുടെ പ്രധാന ലക്ഷണം. ശബ്ദത്തിലെ മാറ്റം, ആഹാരം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയും ലക്ഷണമായി പറയപ്പെടുന്നു. മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞിട്ടും ഉണങ്ങാത്ത മുറിവുകൾ വായിൽ ഉണ്ടാകുന്നതും ഏറെ ശ്രദ്ധിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മോണയിൽ നിന്നും രക്തം പൊടിയുക, വായ തുറക്കാൻ ബുദ്ധിമുട്ട് തോന്നുക എന്നിവയും ലക്ഷണങ്ങളാവാം. നാവിനും കവിളിലും ഉണ്ടാകുന്ന നിറവ്യത്യാസം, ശ്വാസതടസ്സം, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, തലവേദന, മുഖത്തിന് വീക്കം, കഴുത്തിന് വീക്കം, മൂക്കിൽ നിന്നും രക്തസ്രാവം തുടങ്ങിയവയും ലക്ഷണങ്ങളാണ്. പലപ്പോഴും രോഗം കണ്ടെത്താൻ വൈകുന്നതാണ് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിനെ ഗുരുതരമാക്കുന്നത്.